നമസ്കാരം. സ്കൂളിൽ ഇലക്ഷനായിരുന്നു. സോഷ്യൽ സയൻസ് ഡിപ്പാർട്ട്മെൻറ്റ് വളരെ ഭംഗിയായി നടത്തുന്ന ഒരു പരിപാടിയാണ് schoolelection. അസംബ്ലി ഇലക്ഷൻ്റെ മുന്നോടിയായിട്ട് എല്ലാ ബാലപാഠങ്ങളും സ്കൂളിൽ നിന്ന് തന്നെ പഠിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അങ്ങനെ വിദ്യാർത്ഥികൾ നോമിനേഷനൊക്കെ കൊടുത്തു. ബാലറ്റ് പേപ്പറും കയ്യിൽ മഷി പുരട്ടലും എല്ലാം റെഡിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. സ്ഥാനാർത്ഥികൾ ഓരോരുത്തരും പരസ്യ പ്രചാരണത്തിനായിട്ട് ഇറങ്ങി. 2-3 ദിവസം വിദ്യാർത്ഥികൾക്ക് പരസ്യ പ്രചാരണത്തിനായിട്ട് സമയം അനുവദിച്ചിരുന്നു. അങ്ങനെ പരസ്യ പ്രചാരണത്തിനിറങ്ങിയ കുട്ടി സ്ഥാനാർത്ഥികൾക്ക് വിദ്യാർത്ഥികൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. നിങ്ങളുടെ PT period ഡബിളാക്കി തരാം, ഒരു ഗ്രൗണ്ട് കൂടി നിർമ്മിച്ച് തരാം, മാത്സ് പീരീഡിൻ്റെ എണ്ണം കുറച്ച് തരാം, അങ്ങനെ അങ്ങനെ നീണു അവരുടെ വാഗ്ദാനങ്ങൾ. ഒരു ദിവസം ഞാൻ കോറിഡോറിൽ നിൽക്കുമ്പോൾ അങ്ങനെ ഒരു സ്ഥാനാർത്ഥി 6ാം ക്ലാസ്സുകാരോട് വന്ന് വോട്ട് ചോദിക്കുകയാണ്. അപ്പോൾ 6-ൽ പഠിക്കുന്ന കുട്ടി തിരിച്ച് ചോദിക്കുകയാണ്, ചേട്ടാ ഞങ്ങൾ വോട്ട് ചെയ്താൽ ചേട്ടാ ഞങ്ങൾക്ക് എന്തൊക്കെ തരും? അപ്പോൾ സ്ഥാനാർത്ഥി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് മിഠായി വാങ്ങിത്തരാം, ഐസ്ക്രീം വാങ്ങിത്തരാം, നിങ്ങൾക്ക് ആവശ്യമുള്ളതൊക്കെ തരാം, ചേട്ടന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ചാൽ മതിയെന്ന്. അങ്ങനെ സ്ഥാനാർത്ഥി നീങ്ങിയപ്പോൾ ഈ 6ാം ക്ലാസ്സുകാരൻ്റെ കൂടെ നിന്ന വിദ്യാർത്ഥി അവനോട് പറയാണ്, എടാ അങ്ങനെയല്ല ചോദിക്കേണ്ടത്, നമുക്കിതൊക്കെ വാങ്ങി തന്നാൽ ഞങ്ങൾ വോട്ട് ചെയ്യാം എന്നാണ് പറയേണ്ടതെന്ന്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഒരുപക്ഷെ അതവരുടെ വീട്ടിലിരുന്ന് മുതിർന്നവർ പറയുന്നത് കേട്ടതുകൊണ്ട് ആ കുഞ്ഞങ്ങനെ പറഞ്ഞതാകാം. നമ്മളൊക്കെ കാണുന്നത് അത് തന്നെയാണല്ലോ, ഒരുപാട് വാഗ്ദാനങ്ങളടങ്ങിയ പ്രകടന പത്രികകളൊക്കെ നമ്മൾ കാണാറുണ്ട്. എന്നാൽ election കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞാൽ നമുക്ക് വലിയ കാര്യങ്ങളൊന്നും അതിൽ നിന്ന് പിന്നെ കിട്ടാറില്ല. ഈയിടെയായിട്ട് നമ്മൾ വായിച്ചു, കോർപ്പറേഷനിൽ നിന്നും വിതരണം ചെയ്ത വെള്ളം കുടിച്ച് ഒരു പ്രദേശത്തെ ആളുകൾക്ക് മുഴുവൻ മഞ്ഞപ്പിത്തമാണെന്ന്. അതല്ലെങ്കിൽ റോഡിലെ കുഴികളിൽ വീണ് ഓരോ ദിവസവും പത്രത്തിൽ 3-4 ആളുകൾ മരിച്ച വാർത്ത നമ്മൾ കേൾക്കാറുണ്ട്. ഒരിക്കൽ ഒരു രാജാവിന് നല്ല വിശ്വസ്തനായൊരു മന്ത്രി ഉണ്ടായിരുന്നു. എന്നാൽ ആ മന്ത്രി വളരെ വലിയ ഒരു അഴിമതിക്കാരനായിരുന്നു. ജനങ്ങളൊക്കെ രാജാവിൻ്റെ അടുത്ത് വന്ന് മന്ത്രിയെക്കുറിച്ച് പരാതി പറഞ്ഞെങ്കിലും രാജാവ് അതൊന്നും വിശ്വസിച്ചിരുന്നില്ല. ഒടുവിൽ മന്ത്രിക്കെതിരായ എല്ലാ തെളിവുകളോടും കൂടി ജനങ്ങൾ രാജാവിൻ്റെ അടുത്ത് പരാതിപ്പെട്ടു. രാജാവിന് വലിയ വിഷമായി. രാജാവ് മന്ത്രിയോട് പറഞ്ഞു, ഇനിയുള്ള കാലം നീ കടൽ തീരത്ത് പോയിരുന്ന് കടലിലെ തിരമാലകളുടെ എണ്ണം എടുത്തു വരണം, അതാണ് നിനക്കുള്ള ശിക്ഷ എന്ന്. അങ്ങനെ മന്ത്രി കടൽ തീരത്തെത്തി തിരമാലകളുടെ എണ്ണം എടുത്തു തുടങ്ങി. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ അതുവഴി ഒരു കപ്പൽ വന്നു. മന്ത്രി ഓർത്തു, എത്ര കാലം ഞാനിനി ഇങ്ങനെ ഈ തിരമാലകളുടെ എണ്ണം എടുത്ത് ഇവിടെ കഴിയും, ഈ നാട്ടിൽ നിന്നും എവിടേക്കെങ്കിലും രക്ഷപ്പെട്ട് കളയാം. ആ കപ്പലൊന്ന് അടുത്ത് വരികയാണെങ്കിൽ അതിൽ കയറാമല്ലോ എന്നോർത്ത് മന്ത്രി തൻ്റെ കയ്യിലിരുന്ന കർച്ചീഫ് എടുത്ത് വീശി കാണിച്ചു.
കപ്പലിലിരുന്നവർ മന്ത്രിയെ കണ്ടു. അവർ പറഞ്ഞു, നമ്മൾ നികുതി കൊടുക്കാതെ സാധനം കൊണ്ടുപോകുന്നതിനാൽ മന്ത്രി നമ്മളെ പിടിക്കാനായിട്ട് കടൽ തീരത്ത് വന്നിരിക്കുകയാണെന്ന്. അങ്ങനെ കപ്പൽ അടുത്തേക്കെത്തി. കപ്പിത്താൻ വേഗം വന്ന് മന്ത്രിയുടെ കയ്യിൽ കുറച്ച് പണം കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ കടത്തി വിടണം, ഞങ്ങൾ നികുതി അടച്ചിട്ടില്ല, പക്ഷേ ഞങ്ങളെ കടത്തി വിടണമെന്ന്. മന്ത്രിക്ക് വലിയ സന്തോഷമായിപ്പോയി. കാരണം അവിടെ രാജകൊട്ടാരത്തിലിരുന്ന് താൻ ചെയ്തുകൊണ്ടിരുന്ന അതേ കാര്യങ്ങൾ ഈ കടൽ തീരത്തിരുന്നും എനിക്ക് സാധ്യമാകും എന്നുള്ളത് മന്ത്രിക്ക് മനസ്സിലായി. അങ്ങനെ മന്ത്രി ആ കപ്പൽ കടത്തിവിട്ടു. പിന്നീട് വന്ന ഓരോ കപ്പലും വരുമ്പോൾ മന്ത്രി കർച്ചീഫ് വീശി കാണിക്കും. കപ്പലടുത്തെത്തി മന്ത്രിക്ക് ആവശ്യമുള്ള പണം കൊടുക്കും. പലപ്പോഴും നമ്മൾ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമ്പോൾ രാഷ്ട്രീയക്കാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് കരുതിയായിരിക്കും ഒരുപക്ഷെ അവർ വരുന്നത്. നമ്മളെന്ന് പറയുന്ന കുറേ പേര് അവർക്ക് നികുതി കൊടുക്കാതെയും അല്ലെങ്കിൽ അവരുടെ പല അഴിമതികളും അവരുടെ പല കാര്യങ്ങളും ഒന്നും പുറം ലോകം അറിയാതിരിക്കാനായിട്ട് ഇവർക്ക് കൈക്കൂലി കൊടുത്ത് അവരെ നമ്മൾ ചീത്തയാക്കുകയാണെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇനിയുള്ള കാലത്തെങ്കിലും പാർട്ടിക്ക് അതീതമായിട്ട് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്ത് കിട്ടുന്ന നമ്മുടെ അടിസ്ഥാന ആവശ്യങ്ങളായ പാർപ്പിടം, ഭക്ഷണം, വെള്ളം ഇവയ്ക്കെല്ലാം മുൻതൂക്കം കൊടുക്കുന്ന ഒരു പുതിയ നേതാക്കൾ നമുക്കുണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടെ നന്ദി, ശുഭദിനം.